ഹായ് ഗൈസ്, നമ്മളൊരു ഒരു മാസത്തെ പ്ലാനിങ് ആണ് ഗൈസ് ഇന്നത്തെ ഈ ഒരു ചെറിയ ട്രിപ്പ്. വേറെ എവിടേക്കുമല്ല, നമ്മൾ പോകുന്നത് പൊന്മുടിയിലേക്കാണ്. ഇപ്പോൾ അവിടെ നല്ല ക്ലൈമറ്റ് ആണെന്ന് അറിഞ്ഞു, ഒരുപാട് പേര് വീഡിയോസും ഒക്കെ ഇടുന്ന കണ്ടു. അപ്പോൾ നമ്മൾ വിചാരിച്ചു എങ്കിൽ നമുക്കും അങ്ങ് പോയേക്കാം, അങ്ങനെ പോയതാണ്. അപ്പോൾ നമ്മളിതാ ഈ വരുന്ന ടെമ്പോയിലാണേ പോയത്. നമ്മൾ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ നമുക്ക് കുറച്ച് ആസ്വദിച്ച് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ടെമ്പോ ആണ് ബുക്ക് ചെയ്തത്. അങ്ങനെ അതൊക്കെ വന്നു, നമ്മളതിൽ കയറി, നമ്മൾ യാത്ര തുടങ്ങി. നമ്മൾ പോകുന്ന വഴിയിൽ എന്തോ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഏതോ പാലം പൊളിച്ചിട്ടിരിക്കുന്നു, അങ്ങനെ എന്തോ. അപ്പം നമ്മൾ വേറൊരു വഴി കൂടെയാണേ പോയത്. കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോൾ നമ്മളിതാ പാട്ടൊക്കെ ഇട്ടു, ഡാൻസൊക്കെ കളിച്ചിട്ടാണ് പോയത്. ഗായ്സ്, നല്ല മഞ്ഞുണ്ടായിരുന്നു ഗായ്സ് പൊന്മുടിയിൽ. കാര്യം നല്ല മഴയും മഞ്ഞും. എന്തായാലും നമ്മൾ ഈ ഒരു ക്ലൈമറ്റിൽ എന്തായാലും അവിടെ പോയി ഒന്ന് ആസ്വദിക്കണം കേട്ടോ, ഒരു വേറൊരു വൈബാണ്. അങ്ങനെ നമ്മൾ ഏകദേശം അവിടെ എത്താറായി. ഓ, അവിടുത്തെ മഞ്ഞ് കണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ കരുതി വെയിലായിരിക്കും എന്നാണ് വിചാരിച്ചത്. ഞാനിപ്പോൾ ഒരു വർഷമായി അങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട്, അപ്പോൾ അതിന് ശേഷം ഇന്നാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ എനിക്കുണ്ട്. ഞാൻ പിന്നെ വീഡിയോസിലൊക്കെ കണ്ടു അവിടെ ഭയങ്കര മഞ്ഞാണെന്ന്. അവിടെ വന്നിറങ്ങിയപ്പോഴാണ് ഗൈസ് മനസ്സിലായത് നല്ല മഞ്ഞുണ്ട്, നല്ല ആളുണ്ട്. അന്നൊരു വർക്കിംഗ് ഡേ ആയിരുന്നു, എന്നിട്ട് പോലും അവിടെ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ എത്തി അങ്ങോട്ട് നോക്കിയപ്പോഴത്തേക്കും അവിടെ കളി കൊച്ചു കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ചെറിയൊരു പാർക്ക് പോലെയൊക്കെ ഉണ്ടായിരുന്നു.
നല്ല കോടയുണ്ട് ഗൈസ്. നല്ല നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഈ ടൈമിലൊക്കെ വരണം കേട്ടോ.
നമ്മളിങ്ങനെ ചറുവിയൊക്കെ ഇറങ്ങൂലേ, അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും.
അപ്പോൾ ദാ എൻ്റെ കൂടെ വന്ന് ഹംദായും അമ്മൂസൊക്കെ അവിടെ നിന്ന് കളിച്ചു കുറച്ച് നേരം. പിന്നെ ഞാനും ഇക്കായും കൂടെ അവിടെ കുറച്ച് നേരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. കാര്യം എവിടെയെങ്കിലും ഇരിക്കാൻ വേണ്ടിയിട്ടാണ് പോയ സംഭവം, പക്ഷെ അവിടെ ഫുൾ ഇങ്ങനെ മഞ്ഞ് വീണ് നനഞ്ഞ് കിടക്കുന്നതുകൊണ്ട് അവിടെ ഇരിക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ വന്നപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് വന്നത്. നമ്മളുണ്ടാക്കിയെന്നല്ല, എൻ്റെ ബ്രദറും വൈഫും കൂടെ ഉണ്ടാക്കി. അപ്പോൾ നല്ല മരിച്ചീനി അവിച്ചതും പിന്നെ മുളക്, പിന്നെ കട്ടനും പിന്നെ എന്തോ ഉണക്കമീനുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിത് ഒരു ബൊഫേ പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ട് ആവശ്യമുള്ളവർക്ക് എടുത്ത് കഴിക്കാനുള്ള രീതിക്കാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. എനിക്കിതിപ്പം കാണുമ്പോഴും എൻ്റെ വായിൽ കൂടെ ഇങ്ങനെ വെള്ളം വരുന്നുണ്ട് ഗൈസ്, കാരണം അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു നമ്മുടെ അന്നത്തെ ഫുഡെന്ന് പറയുന്നത്. നല്ല സൂപ്പർ മരിച്ചീനിയും അതുപോലെ ഒരു നാലഞ്ച് ഐറ്റം ഇങ്ങനെ സൈഡ് കറികളുണ്ട്. എന്ന് വെച്ചാൽ ചമ്മന്തി, മുളക് മുളക് ചമ്മന്തി, കാന്താരി ചമ്മന്തി, അച്ചാറ്, പിന്നെ തേങ്ങാ ചമ്മന്തി രണ്ട് ഐറ്റം ഉണ്ടായിരുന്നു. പിന്നെ ഉണക്കമീനും പിന്നെ ഒരു സൂപ്പർ കട്ടനും. ആ തണുപ്പത്തൊരു കട്ടൻ കുടിക്കുമ്പോൾ ഉള്ള ഫീൽ ഗൈസ്. പിന്നെ നമ്മളിങ്ങനെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും വണ്ടിയിൽ പോയൊരു കുട്ടി നമുക്ക് ടാറ്റയൊക്കെ തന്നു കേട്ടോ. അതിനുശേഷം ഞാനും അവളും കൂടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഇക്കായും ഞാനുമായിട്ട് കുറച്ച് റീൽസൊക്കെ എടുക്കാനുണ്ടായിരുന്നു, അങ്ങനെ അതൊക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ ഫോട്ടോ പരിപാടികളായിരുന്നു. ഇപ്പോഴും നല്ല ആൾക്കാർ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മൾ പോയത് ഉച്ചയ്ക്ക് ശേഷമാണ്, രണ്ട് മണിക്ക് ശേഷമാണ് നമ്മൾ പോയ സംഭവം അവിടെ പോയത്. പക്ഷേ ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് വരെയും അവിടെ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കാര്യം അവിടുത്തെ ആ ഒരു ക്ലൈമറ്റ് അതായതുകൊണ്ടാണ്. പിന്നെ കുറച്ച് നമ്മൾ മുന്നോട്ട് നടന്നപ്പോഴത്തേക്കും മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മഴയൊക്കെ ഫുൾ മഴ നനഞ്ഞിട്ടാണ് അവിടെ നിന്നത്. കാര്യം മഴ നനയാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫുൾ ദാ ഡ്രസ്സൊക്കെ നനഞ്ഞ് കുളിത്ത് ലാസ്റ്റ് നല്ല തണുപ്പായി ഗൈസ്. പനി പിടിക്കുമെന്ന് വരെ വിചാരിച്ചു, പക്ഷേ പനിയൊന്നും പിടിച്ചില്ല കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് വണ്ടി കയറി. നല്ല മഴയായതുകൊണ്ട് പിന്നെ നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ വന്ന വഴിയിൽ നമ്മൾ ചായ കുടിക്കാൻ കയറി. അപ്പോൾ എല്ലാവർക്കും ഓരോരോ ചായകളാണ് പറയുന്നത്. അങ്ങനെ ചായ കുടിച്ചു. അപ്പോൾ ഞാൻ എനിക്ക് ബ്രെഡ് ഓംലേറ്റ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതാണ് കഴിച്ചത്. ബ്രെഡ് ഓംലേറ്റ് കുഴപ്പമില്ല, കൊള്ളാം. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് ലാസ്റ്റ് വീണ്ടും യാത്ര തുടങ്ങി. നമ്മൾ പിന്നെ കുറച്ചും കൂടെ ഫുഡ്, ചായയും ഇതൊക്കെ കഴിച്ചപ്പോൾ കുറച്ചും കൂടി ചില്ലായി ഗൈസ്. അങ്ങനെ നമ്മൾ വീണ്ടും പാട്ടൊക്കെ ഇട്ടു. അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഈ ട്രിപ്പ് ഞാൻ ഒരിക്കലും, നമ്മൾ ഞങ്ങളാരും ഒരിക്കലും മറക്കില്ല. കാര്യം അത്രയ്ക്ക് കുറച്ച് മെമ്മറബിൾ ആയിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. നമുക്ക് ഒരുപാട് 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 ഇഷ്ടപ്പെട്ടു. കാര്യം അവിടുത്തെ ക്ലൈമറ്റ് നമ്മൾ നന്നായിട്ട് എൻജോയ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.